നൂതന സാങ്കേതിക വിദ്യയുടെ കാലഘട്ടത്തിൽ കുട്ടികളിൽ ശാസ്ത്ര അവബോധം വളർത്തുന്നതിന് അടൽ ടിങ്കറിംഗ് ലാബുകൾ സഹായകമാകുമെന്ന് ആറ്റുകാൽ ചിന്മയ സ്കൂൾ പ്രിൻസിപ്പൽ എം എസ് ലക്ഷ്മി. ദൂരദർശൻ വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു അവർ. സ്കൂളിനായി ടിങ്കറിംഗ് ലാബ് അനുവദിച്ച കേന്ദ്ര മന്ത്രാലയത്തിന് നന്ദി പറയുന്നതായും എം എസ് ലക്ഷ്മി പറഞ്ഞു.
വിദ്യാലയ ചിന്മയ വിദ്യാലയ ആറ്റുകാൽ സീനിയർ സെക്കൻഡറി വിദ്യാലയമാണ്. സി ബി എസ് ഇ ആയിട്ടാണ് അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തോളം കുട്ടികൾ, വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ രാജീവ് ചന്ദ്രശേഖർ സാറിൻ്റെ മന്ത്രാലയത്തിൽ നിന്നും ഒരു അടൽ ടിങ്കറിംഗ് ലാബ് അനുവദിച്ച് തന്നതിൽ വളരെയധികം സന്തോഷവും അദ്ദേഹത്തോടും മന്ത്രാലയത്തോടും കടപ്പാടുമുണ്ട്. ഇന്നത്തെ ആധുനിക ലോകം ശാസ്ത്രത്താൽ പടുത്തുയർത്തപ്പെട്ടതാണല്ലോ. അതിനാൽ ശാസ്ത്രാവബോധം എന്ന അനിവാര്യ ഘടകം ഞങ്ങളുടെ വിദ്യാർത്ഥികളിൽ എത്തിച്ചു കൊടുക്കുവാൻ ഈ ടിങ്കറിംഗ് ലാബ് ഏറെ സഹായകരമാകും എന്ന് ഞങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്.